നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദി അറേബ്യൻ പ്രോ ലീഗിൽ അൽ നസർ ലീഗിൽ ഏറ്റവും അവസാന സ്ഥാനക്കാരായിരുന്ന അൽ ഹെസമിനോട് നാല് നാലിൻ്റെ സമനിലയിൽ കുരുങ്ങിയിരിക്കുന്നു. നാല് ഗോളുകൾ ലീഗിൽ ഏറ്റവും താഴെ നിൽക്കുന്ന ടീമിനോട് വഴങ്ങേണ്ടി വന്നിരിക്കുന്നു. അൽ നസറിൻ്റെ ഡിഫൻസ് വളരെ മോശമാണ് എന്നുള്ളത് ഒരിക്കൽ കൂടി തെളിയുകയാണ്. അതേസമയം സസ്പെൻഷൻ മൂലം ഈ മത്സരം Cristiano Ronaldo കളിച്ചിരുന്നില്ല. Cristiano യുടെ അഭാവമാണ് അൽ നസറിൻ്റെ മോശം പ്രകടനത്തിന് കാരണമെന്ന് വിലയിരുത്തുന്നവരുണ്ട്. അദ്ദേഹത്തിൻ്റെ ലീഡർഷിപ്പ് കളിക്കളത്തിൽ ഉണ്ടായില്ല എന്നുള്ളതാണ് തിരിച്ചടിയായത് എന്ന് പറയുന്നു. എന്നാൽ കോച്ച് Luis Castro പറയുന്നത് Cristiano Ronaldo യുടെ അഭാവവും ഈ മത്സരത്തിൻ്റെ റിസൾട്ടും തമ്മിൽ കൂട്ടിക്കുഴക്കേണ്ടതില്ല. ഞാൻ ആരാധകരോട് മാപ്പ് ചോദിക്കുകയാണ്. ഞാൻ ഏറ്റെടുക്കുന്നു, ഇതിൻ്റെ റെസ്പോൺസിബിലിറ്റി ഞാൻ ഏറ്റെടുക്കുന്നു. ഡിഫൻസ് മോശമായിരുന്നു, പക്ഷേ മുന്നോട്ട് പോവേണ്ടതുണ്ട്. പകുതി വെച്ച് കാര്യങ്ങൾ കൈവിട്ട് കളഞ്ഞുകൊണ്ട് പിൻവാങ്ങുന്നവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ അത്തരത്തിലുള്ളയാളല്ല എന്ന് Luis Castro പറയുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും ഞാൻ ആരാധകരോട് മാപ്പ് ചോദിക്കുകയാണ്. അവർ കൂടുതൽ ഡിസേർവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് മിസ്റ്റേക്കുകൾ ഞങ്ങൾ ഡിഫെൻസീവ്ലി ചെയ്തിട്ടുണ്ട്, അത് മാറ്റേണ്ടതുണ്ട്. ഈ കളിയിൽ ഞങ്ങളൊരു പോയിന്റ് പോലും അർഹിച്ചിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാൻ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു. ഇന്ന് കളിക്കളത്തിൽ സംഭവിച്ച എല്ലാത്തിനും ഞാൻ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയാണ്. എന്തായാലും അൽ നസറിൻ്റെ മോശം ഡിഫൻസിനൊരു കാരണം ലജാമിയുടെയും സുൽത്താൻ്റെയും ആബ്സെൻസ് ആണ് എന്ന് തന്നെ പറയേണ്ടി വരും. ആ അവസാനത്തെ ഗോൾ ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അവരുടെ പ്ലെയർ ഞങ്ങളുടെ ഏരിയയിലേക്ക് ബോളിട്ടു. Then ഞങ്ങൾ ഈ മത്സരത്തിൽ ത്രൂ ഔട്ട് വീക്കായിട്ടാണ് കാണപ്പെട്ടത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അൽ നസറിൻ്റെ ഡിഫൻസ് ഇമ്പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാൻ പരമാവധി പരിശ്രമിക്കും. ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യും. ഇതിൽ നിന്ന് കൂടുതൽ ശക്തമായിട്ട് തിരികെ വരാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യും. തീർച്ചയായിട്ടും പലരും പകുതി വഴി വെച്ച് പിൻവാങ്ങുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഞാൻ അത്തരത്തിലുള്ള ഒരാളല്ല. എ എഫ് സി ചാമ്പ്യൻസ് ലീഗിൽ അത് വ്യത്യസ്തമായ മത്സരമാണ്. വ്യത്യസ്തമായ രൂപത്തിലുള്ളൊരു പ്രകടനം അവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും എന്ന് തന്നെ ഞാൻ ഉറപ്പ് നൽകുകയാണ്. അൺഫോർച്ചുനേറ്റ്ലി ഞങ്ങൾ നല്ല രൂപത്തിൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടക്കാണ് ഇങ്ങനെ ഒരു തിരിച്ചടി വന്ന് ഞങ്ങൾ ഒരു ബാക്ക്വേർഡ് സ്റ്റെപ്പ് വെച്ചിരിക്കുന്നത് എന്നതിൽ തർക്കമൊന്നുമില്ല. പക്ഷെ തിരികെ വരാൻ കഴിയും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ടീമിന് ചാമ്പ്യൻഷിപ്പ് വിജയിക്കണമെങ്കിൽ അത് ഒഫൻസീവ്ലി സ്ട്രോങ് ആയിരിക്കണം, ഡിഫെൻസീവ്ലി ബാലൻസ്ഡ് ആയിരിക്കണം. ഞാനൊരു ഒഫൻസീവ് കോച്ചാണ്. ഏതൊരു കോച്ചിനും ഡിഫെൻസീവായിട്ട് ടീമിനെ ഇറക്കാൻ പറ്റും, എന്നിട്ട് കൗണ്ടർ അറ്റാക്ക് ചെയ്ത് അങ്ങനെ പോകാൻ പറ്റും. പക്ഷേ ഞാനൊരു ഒഫൻസീവ് കോച്ചാണ്. സോ ടീം ആ രൂപത്തിൽ ഒഫൻസീവായിട്ട് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ Cristiano Ronaldo യുടെ ആബ്സെൻസ് അത് ഇവിടെ നമ്മളൊരു എക്സ്ക്യൂസ് ആയിട്ട് എടുക്കേണ്ടതില്ല. അതും ഈ റിസൾട്ടും നമ്മൾ തമ്മിൽ നമ്മൾ കൂട്ടിക്കുഴക്കേണ്ടതില്ല എന്ന് തന്നെ ഇപ്പോൾ കോച്ച് പറയുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.